തമയുടെ അണ്ടി നിർത്തുമക്കളെ, വെറുതെ ഒരു വാണപ്പെണ്ണിന്റെ കാര്യം പറഞ്ഞുകൂടെ സീൻ ഉണ്ടാക്കല്ലേ.
അടുത്തേക്കാം.
പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ പറയാം, ആസിഫ് നീ ഒരു ലോല ഹൃദയനാണ്. ആരും നീ ആദ്യമായിട്ടായിരിക്കും അവര് പോയെന്ന് വിശ്വസിച്ചിട്ട് അവരുടെ ചെയ്യാൻ പോകും.
ഓഫ്, എൻ്റെ പൊന്നു.
അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഒരു പെൺകുട്ടി ഡെയിലി 25 പേരോട് ടെക്സ്റ്റ് ചെയ്യണതായിരിക്കും. പക്ഷെ നിന്റെ അടുത്ത് ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ചിലപ്പോൾ ജെന്യൂനായിട്ട് തോന്നും, ചിലപ്പോൾ നിനക്കൊരു ഇഷ്ടം തോന്നും, ക്രഷ് തോന്നും, എല്ലാം തോന്നും. നിന്നോട് വളരെ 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 സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം, ഈ രീതിയിലാണ് നീ മുന്നോട്ട് പോകണമെങ്കിൽ നിന്റെ ചോയ്സസ് വളരെ ഊമ്പലായിരിക്കും. അവസാനം വല്ല വെടിമ്പറ ശാന്തേനോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് രമണീനെയോ കെട്ടേണ്ടി വരും. നോക്കിയും കണ്ടും ടെക്സ്റ്റ് ചെയ്യുക, നോക്കിയും കണ്ടും പ്രലോഭനങ്ങളിൽ വീഴാം.
വെടിയമ്പ്ര ശാന്തയും ബസ് സ്റ്റാൻഡ് രമണിയൊക്കെ എന്തായാലും പുന്നാരമോനെ നിന്നേക്കാളും മാന്യതയുള്ളവരാട്ടോ. ഉഫ്, ഈ അജാതി സാധനമാണിത്. ആ, അടുത്തത്.
എന്നിട്ടാ തായോളിയുടെ പേര് എന്നിട്ടാ സീക്രട്ട് ഏജന്റാ. അതേതാ തായോളി? ഈ അർജുന തായോളി എന്ന് വിളിക്കാൻ അവനേതാ? ഈ പത്തനംതിട്ട ഉണ്ടായ തായോളി ഏതവൻ? പട്ടി പുണ്ടാമരൻ.
ഉഫ്, എടാ മണ്ടൻ ഡോക്ടറെ, നിന്നെ ആരാ ഡോക്ടർ എന്ന് വിളിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അറിയാതെ വിളിച്ചു പോയതാട്ടോ. കാരണം ഈ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ എന്ന് പറയാതെ വേറെ വഴിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെങ്ങനെയാണ് ഈ ഡോക്ടർ എന്ന് പറയുന്ന ബിരുദം കിട്ടിയത്? 10 തന്തക്ക് ഒരുത്തനും ഉണ്ടാകില്ലടാ മണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും സംഭവിക്കില്ല. ഒറ്റ തന്തക്കേ ഒരാൾ ഉണ്ടാവുകയുള്ളൂ. അതായത് ഒരുത്തന് ഒരു തന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. അങ്ങനെ നല്ല ഒന്നാം തരം ഒറ്റ തന്തക്ക് ജനിച്ച ഒരാൾ തന്നെയാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള സീക്രട്ട് ഏജന്റ് സായ്. അവൻ അന്തസ്സോടെയും അഭിമാനത്തോടെയും തന്നെയാണ് അവൻ്റെ പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകുന്നത്. നമുക്ക് സായിലേക്ക് വരുന്നതിന് മുൻപ് ആരാണ് ഈ ഡോക്ടർ ക്രോം എന്നറിയാത്ത കുറച്ച് ആളുകളുണ്ട്. ഈ ഡോക്ടർ ക്രോം മെന്റൽ എനിക്ക് പറയുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കുകയാണ്. കാരണം അജാതി അവസ്ഥയാണ് ഇവൻ്റെ പരിപാടികൾ. ഇപ്പൊ എന്താണ് ഇവൻ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു കൂട്ടം ആളുകളെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട്, അതായത് അത്യാവശ്യം ഫോളോവേഴ്സും റീച്ചും ഒക്കെയുള്ള കുറച്ച് ആളുകളെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അവർക്കിടയിൽ ഒരു ടീം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പടത്തലവനായി നിന്നുകൊണ്ട് ഇവനൊരു ആഹ്വാനം നടത്തും. കടന്നുപോയി ആക്രമിക്കൂ എന്ന് പറയും. ചില സിനിമകളിലൊക്കെ നമ്മൾ കാണാറില്ലേ, ആക്രമിക്കൂ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പടയും കൊണ്ടുപോകുന്ന അതുപോലെയുള്ള ഒരു പടയെ ഇവൻ സൃഷ്ടിച്ചെടുത്തു. എന്നിട്ട് ആ പടക്കകത്ത് ടോക്സിക് ആയിട്ടുള്ള ചിന്തകൾ പ്രചരിപ്പിച്ചു.
അപ്പൊ ഇവൻ ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും വളർന്നു വരുന്ന നല്ലവരായിട്ടുള്ള ആളുകളെ, ഇവന്റെ വലയിൽ നിൽക്കാത്ത ആളുകളെ ഇവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തി അവരെ ഇത്തരം സംഘങ്ങളെ ഉപയോഗിച്ച് വേട്ടയാടും. അപ്പൊ അത്തരത്തിൽ വേട്ടയാടപ്പെട്ട ഒരാളാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള സായി. സായി ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് എന്നെ വിളിച്ചിരുന്നു. വളരെ വൈകാരികമായിട്ടാണ് സായി എന്നോട് സംസാരിച്ചത്. സായി പറഞ്ഞത്, ഒരു കാരണവുമില്ലാതെ എന്നെ കുറച്ചു കാലം മുമ്പ് ഇയാൾ വേട്ടയാടി. അപ്പൊ ആ കാലം സായിക്ക് മറക്കാൻ പറ്റാത്തൊരു കാലമായിട്ട് മാറാനുള്ള കാരണം, സായി അന്ന് ഈ പറയപ്പെടുന്ന ആളിന്റെ വേട്ടയാടലിന് ഇരയാക്കപ്പെട്ടപ്പോൾ സായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു. രാത്രി പുറത്തായിരുന്നുണ്ടായിരുന്നത്, പിന്നീട് ഭക്ഷണവുമായിട്ട് വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് സായിനോട് സായിന്റെ അപ്പൂപ്പൻ അഥവാ മുത്തശ്ശൻ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഇല്ല, കുറച്ച് കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പൊ കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനിങ്ങനെ പച്ചത്തെറി വിളിക്കുകയാണ് ഈ ഡോക്ടർ ക്രോമെന്റൽ ആൻഡ് ടീം. അപ്പൊ അതിന് മറുപടി വീട്ടിൻ്റെ അകത്ത് നിന്ന് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പുറത്തു പോയിട്ട് സായി മറുപടി കൊടുത്ത് തിരിച്ചു വരുന്നതിനിടയിലാണ് സായിന്റെ മുത്തശ്ശൻ ബാത്റൂമിൽ മരിച്ചതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്, അപ്പൂപ്പൻ. അപ്പൊ ഇത് സായിക്ക് വല്ലാത്ത സ്ട്രൈക്ക് ചെയ്തു. കാരണം ആ ഒരു ദിവസം സായിയുടെ ജീവിതത്തിൽ ഇങ്ങനെ ഓർത്ത് വെച്ചിരുന്നു. ഇന്ന് സായി തകർത്ത് ഈ പറയുന്ന ഡോക്ടർ ക്രോമെന്റലിന്റെ ആപ്പീസ് കൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാ രീതിയിലും കൂടെ ഉണ്ടണം അതിന്റെ ഒരു ചുക്കും ഒരു മണ്ണാങ്കട്ടയും ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോമെന്റലിനോ അവന്റെ കൂടെയുള്ള ടോക്സിക് സൈക്കോപാത്തിനോ നിന്നെ എന്നല്ല ഈ വിഷയമായി ഇടപെട്ട ഒറ്റ ഒരുത്തനും അവരൊന്നും ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പണി കൊടുക്കാം എന്നുള്ള വ്യക്തമായ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയാൻ വേണ്ടിയിട്ട് വരുന്നത്, നമ്മുടെയൊക്കെ ഒരുപാട് മക്കൾ, ഒരുപാട് സഹോദരി സഹോദരന്മാർ, അവരൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കിടയിൽ ഇത്തരക്കാരനുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. എന്തുകൊണ്ടാണ് ഇവൻ അപകടം എന്ന് പറയാനുള്ള കാരണം, കുട്ടികൾക്കിടയിൽ അതായത് വൈകാരികമായിട്ടുള്ള വേറെ തന്നെ ഒരു ചിന്തകൾ ഉണ്ടാക്കിയെടുക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നുള്ളത്. ഇയാൾ ഡോക്ടറാണെന്നാണ് പറയുന്നത്, പക്ഷേ ഇയാൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. കാരണം ഏകദേശം 10 ലക്ഷത്തോളം വരുന്ന ഒരു ഹ്യൂജ് ഫോളോവേഴ്സ് ഈ ഡോക്ടർ ക്രോമെന്റലിനുണ്ട്. അപ്പൊ ഈ ഫോളോവേഴ്സ് ഒക്കെ വന്നിട്ടുള്ളത് സ്റ്റോറി ചെയ്തിട്ടാണ്. അപ്പൊ ഇതിലൊരുപാട് ഉപദേശമൊക്കെ ഇയാൾക്കിടയിൽ ഉണ്ടാകും. പക്ഷെ ഈ ഉപദേശവും ഊക്കലും ഒന്നിച്ചിട്ടാണ് എന്നുള്ളതൊക്കെ ഈ വിക്കി തഗിന്റെ അറസ്റ്റിന് ശേഷമാണ് മനസ്സിലായത്. കാരണം ഈ വിക്കി തഗും ഇവനും എന്ന് പറയുന്നത് വലിയ ക്ലോസാണ്. അപ്പൊ വിക്കി തഗിന്റെ അറസ്റ്റോട് കൂടിയിട്ടാണ് ഈ ക്രോമെന്റൽ എന്ന് പറയുന്ന സൈക്കോപാത്തിന്റെ നടുക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ ഇവന്റെ കൂട്ടത്തിൽ നിന്നുള്ള ഒരാൾ ഇവനിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാലും ഇതേ സമീപനമാണ്. അതായത് ഇവന്റെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ പോയി കഴിഞ്ഞാൽ അവനെ വേട്ടയാടി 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 അവന്റെ അടിയന്തരം വരെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പുന്നാര ഡാഷ് മോനാണ് ഈ ക്രോമെന്റൽ. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ആളുകൾ വളർന്നു വരുന്നത് നമ്മളിലൂടെയാണ്.
ഒരു ഫാക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള ഈ ടോക്സിക് സൈക്കോപാത്തിനെയൊക്കെ വളർത്തിയെടുക്കുന്നത് നമ്മളാണ്. എന്തുകൊണ്ടാണ് ഇവനെയൊക്കെ ഫോളോ ചെയ്യുന്നതിലൂടെ? അപ്പൊ ഈ ഫോളോ ചെയ്യണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കേൾക്കുന്നതോ അല്ല യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. കാരണം ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോം മെന്റലിന് ഇങ്ങനെയൊരു മുഖമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? ഈ അടുത്ത കാലത്താണ്. പക്ഷെ സായിയെ പോലെയുള്ള ആളുകളൊക്കെ നേരത്തെ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തമായ അവസരം കാത്തുനിന്നു. ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക വ്ളോഗേഴ്സും ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോം മെന്റലിനെതിരെ ശക്തമായി തുറന്നടിക്കുകയാണ്. അപ്പൊ എനിക്കിവനെ സൂചിപ്പിക്കാനുള്ളത്, ഈ തമിഴ് സിനിമയിലൊക്കെ ചില വില്ലന്മാരുണ്ടല്ലോ, ഈ സൈക്കോപാത്ത് വില്ലന്മാർ, അവര് സാങ്കേതിക വിദ്യകളെ മറയാക്കി വരുന്ന ചില വില്ലന്മാരാണ്. അപ്പൊ അത്തരത്തിലുള്ള വില്ലന്മാരുടെ ഒരു യഥാർത്ഥ രൂപം, അതായത് റിയൽ ലൈഫ് വില്ലനാണ് ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോം മെന്റൽ. എന്തായാലും ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇൻസ്റ്റാഗ്രാം വളരെ അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോയതിന് പിന്നിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു സൂത്രധാരൻ ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോം മെന്റലാണ്. കാരണം ഇൻസ്റ്റാഗ്രാമിലെ അറിയപ്പെടുന്ന പലരെയും കൈക്കുള്ളിൽ ഒതുക്കി വെച്ച് അവർക്കിടയിലേക്ക് സോഷ്യൽ മീഡിയക്കകത്ത് ടോക്സിക് അഥവാ ഈ വല്ലാത്തൊരു മൈൻഡ് സൃഷ്ടിച്ചെടുക്കുന്ന, അതായത് ഒരു തരം പ്രത്യേക മൈൻഡ്, ക്രൂരമായിട്ടുള്ള ഒരു മൈൻഡ് ആളുകൾക്കിടയിൽ സൃഷ്ടിച്ചെടുത്ത ഒരു പുന്നാര മോനാണ് ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോം മെന്റൽ. അപ്പൊ ഇവനെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത് അപകടമാണ്. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ ഈ ഡോക്ടർ ക്രോം മെന്റലിന്, തെറ്റ് തിരുത്തി നല്ല രീതിയിൽ ജീവിക്കുക. ഇല്ല എങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നീ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നിനക്ക് അപകടമാണ്, ഒരു സംശയം വേണ്ട. നീ വിചാരിക്കുന്നുണ്ടാകും കൂട്ടത്തിലൊക്കെ കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പാറി നടക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നീ സംരക്ഷിക്കപ്പെടും എന്നുള്ളതൊക്കെ. ഞാനിപ്പോഴും പറയുന്നു, വേട്ടയാടലുകളെ ഒറ്റയാൻ പട്ടാളത്തിലൂടെ വേട്ടയാടിയിട്ടുള്ള ചരിത്രമാണ് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കൊക്കെ ഉള്ളത്. ഞങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ ആളുകൾ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും ഇന്നേ വരെ ആരെയും എതിർക്കാനോ പിടിക്കാനോ പോയിട്ടില്ല. മറിച്ച് കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുകയും അതനുസരിച്ച് നിൽക്കുകയും ചെയ്യുന്ന വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം നോക്കിയിട്ട് പിൻബലം നോക്കിയിട്ടൊന്നും ഞാൻ ഇന്നേ വരെ ഒരാളെയും എതിർക്കാനോ അല്ലെങ്കിൽ ഒരാളോടും യുദ്ധം പ്രഖ്യാപിക്കാനോ പോയിട്ടില്ല. പക്ഷേ നീ അപകടമാണ്, നീ വല്ലാത്തൊരു അപകടമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള അപകടം പിടിച്ച ആളുകളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? പ്രൊമോട്ട് ചെയ്യരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ ഈ പറയപ്പെടുന്ന വ്യക്തി ഇയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തി, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോ മല്ലു ട്രാവലറിന് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പിഴവുകളൊക്കെ അയാൾ ഏറ്റുപറഞ്ഞല്ലോ. അപ്പൊ അതേപോലെ ഈ അതേ മല്ലുവിനോടൊന്നും കമ്പാരിസൺ നടത്തുന്നില്ല, കാരണം മല്ലു തങ്കമാണ് ഇവൻ്റെ അടുത്തൊക്കെ. അപ്പം മല്ലു ഒക്കെ പല രീതിയിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്ക് അവിടെയൊക്കെ എടുത്തു നോക്കുമ്പോൾ ഈ പറയപ്പെടുന്ന ഡോക്ടർ ക്രോമെന്റലിനെയൊക്കെ വേട്ടയാടി അല്ലെങ്കിൽ ട്രോളിക്കൊല്ലേണ്ട അവസ്ഥയാണ്. കാരണം എന്താണ്, ഇതൊരു പ്രത്യേക ലോകമല്ലേ? ഈ പറയപ്പെടുന്ന ഇൻസ്റ്റക്കകത്ത് ഒരു പ്രത്യേക ലോകമാണ് ഇയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേക ലോകം, ഇയാളുടേതായിട്ടുള്ള വിചാരണ നടത്തുന്ന, ഇയാളുടേതായിട്ടുള്ള ഒരു കോടതിയുള്ള ഇയാളുടെ ഒരു ലോകം. എന്തായാലും ഈ ലോകത്തിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇയാൾക്കെതിരെ നടുക്കുന്ന പല വിവരങ്ങളും ഇനി പുറത്തു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇയാൾക്കെതിരെ വ്യക്തമായൊരു പരാതി പോലീസിലെത്താൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും നിലവിൽ പുറത്തു വന്ന വിവരങ്ങളും ചില വ്ളോഗേഴ്സൊക്കെ ഇയാളെക്കുറിച്ചിട്ട് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഇയാളെക്കുറിച്ച് തന്നെ പഠിച്ചത്. എന്തായാലും പഠിച്ചപ്പോൾ വല്ലാത്തൊരു മനുഷ്യനായിട്ട് തോന്നിയത്. ഇത്രയും അപകടം പിടിച്ച ഒരാൾ നമ്മുടെ നാടിന് തന്നെ ആപത്താണ്. സോഷ്യൽ മീഡിയക്കെന്നല്ല, നമ്മുടെ നാടിന് തന്നെ ആപത്താണ്. എന്തായാലും നിർത്തുന്നു. News desk, Public Kerala.